LOGOS quiz companion. വിശുദ്ധ ലൂക്ക 21, 22 അധ്യായങ്ങളാണ് ഇത്തവണ. ഒന്നാമത്തെ ചോദ്യം, ലൂക്കാ സുവിശേഷം 21-ൽ എത്ര വാക്യങ്ങളുണ്ട്? എത്ര ശീർഷകങ്ങളുണ്ട്? ഓപ്ഷൻ എ 38 വാക്യങ്ങൾ, 6 ശീർഷകങ്ങൾ. ഓപ്ഷൻ ബി 40 വാക്യങ്ങൾ, 5 ശീർഷകങ്ങൾ. ഓപ്ഷൻ സി 30 വാക്യങ്ങൾ, 3 ശീർഷകങ്ങൾ. ഉത്തരം 38 വാക്യങ്ങൾ, 6 ശീർഷകങ്ങൾ. രണ്ടാമത്തെ ചോദ്യം, ആര് മറ്റെല്ലാവരെയും കാൾ കൂടുതൽ നിക്ഷേപിച്ചിരിക്കുന്നു എന്നാണ് യേശു പറഞ്ഞത്? ഓപ്ഷൻ എ ശിഷ്യന്മാർ, ഓപ്ഷൻ ബി ധനികർ, ഓപ്ഷൻ സി ദരിദ്രയായ വിധവ. ഉത്തരം ദരിദ്രയായ വിധവ. മൂന്നാമത്തെ ചോദ്യം, ദേവാലയം എപ്രകാരം അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് ചില ആളുകൾ പറഞ്ഞത്? ഓപ്ഷൻ എ മനോഹരമായി, ഓപ്ഷൻ ബി ഭംഗിയായി, ഓപ്ഷൻ സി വിലയേറിയ കല്ലുകളാലും കാണിക്ക വസ്തുക്കളാലും. ഉത്തരം വിലയേറിയ കല്ലുകളാലും കാണിക്ക വസ്തുക്കളാലും. നാലാമത്തെ ചോദ്യം, ലൂക്ക 21-ാം അധ്യായത്തിലെ മൂന്നാം ശീർഷകം എന്ത്? ഓപ്ഷൻ എ വിധവയുടെ കാണിക്ക, ഓപ്ഷൻ ബി ക്ലേശങ്ങളുടെ ആരംഭം, ഓപ്ഷൻ സി ദേവാലയത്തിൻ്റെ നാശം. ഉത്തരം ക്ലേശങ്ങളുടെ ആരംഭം. അഞ്ചാമത്തെ ചോദ്യം, എന്ത് സൂക്ഷിച്ചുകൊള്ളാനാണ് യേശു മുന്നറിയിപ്പ് നൽകുന്നത്? ലൂക്ക 21:8 അനുസരിച്ച് ഉത്തരം പറയുക. ഓപ്ഷൻ എ തിന്മയിൽ വീഴാതിരിക്കാൻ, ഓപ്ഷൻ ബി പാപം ചെയ്യാതിരിക്കാൻ, ഓപ്ഷൻ സി ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ. ഉത്തരം ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ. ആറാമത്തെ ചോദ്യം, ക്ലേശങ്ങളുടെ ആരംഭത്തിൽ ആദ്യം സംഭവിക്കേണ്ടത് എന്തെല്ലാം? ഓപ്ഷൻ എ ക്ഷാമം, ഓപ്ഷൻ ബി പകർച്ചവ്യാധി, ഓപ്ഷൻ സി യുദ്ധങ്ങളും കലഹങ്ങളും. ഉത്തരം യുദ്ധങ്ങളും കലഹങ്ങളും. ഏഴാമത്തെ ചോദ്യം, വലിയ ഭൂകമ്പത്തോടൊപ്പം പല സ്ഥലങ്ങളിൽ എന്തുണ്ടാകാം? ഓപ്ഷൻ എ യുദ്ധം, ഓപ്ഷൻ ബി ക്ഷാമവും പകർച്ചവ്യാധികളും, ഓപ്ഷൻ സി വലിയ അടയാളങ്ങൾ. ഉത്തരം ക്ഷാമവും പകർച്ചവ്യാധികളും. എട്ടാമത്തെ ചോദ്യം, എന്തു നിമിത്തം നിങ്ങളെ എല്ലാവരും ദ്വേഷിക്കുമെന്നാണ് യേശു പറഞ്ഞത്? ഓപ്ഷൻ എ എൻ്റെ വചന നിമിത്തം, ഓപ്ഷൻ ബി എൻ്റെ നാമം നിമിത്തം, ഓപ്ഷൻ സി എൻ്റെ സാക്ഷ്യം നിമിത്തം. ഉത്തരം എൻ്റെ നാമം നിമിത്തം.
ഒൻപതാമത്തെ ചോദ്യം, പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നാലും എന്ത് നശിച്ചു പോകുകയില്ലെന്നാണ് യേശു പറഞ്ഞത്? ഓപ്ഷൻ എ നിങ്ങളുടെ ദേവാലയം. ഓപ്ഷൻ ബി നിങ്ങളുടെ ഒരു തലമുടി ഇഴ പോലും. ഓപ്ഷൻ സി നിങ്ങളുടെ ജീവൻ നശിക്കുകയില്ല. ഉത്തരം നിങ്ങളുടെ ഒരു തലമുടി ഇഴ പോലും. പത്താമത്തെ ചോദ്യം, സൈന്യം താവളമടിച്ചിരിക്കുന്നത് കാണുമ്പോൾ പട്ടണത്തിലുള്ളവർ എന്തു ചെയ്യണം? ഓപ്ഷൻ എ പട്ടണം വിട്ടുപോകണം. ഓപ്ഷൻ ബി ഗ്രാമം വിട്ടുപോകണം. ഓപ്ഷൻ സി പട്ടണത്തിൽ തന്നെ നിൽക്കണം. ഉത്തരം പട്ടണം വിട്ടുപോകണം. 11-ാമത്തെ ചോദ്യം, എഴുതപ്പെട്ടവയെല്ലാം പൂർത്തിയാകേണ്ട ദിവസങ്ങളെ ലൂക്ക 21:22 വിശേഷിപ്പിക്കുന്നത് എങ്ങനെ? ഓപ്ഷൻ എ അന്ത്യദിനങ്ങൾ. ഓപ്ഷൻ ബി മഹിമയുടെ ദിനങ്ങൾ. ഓപ്ഷൻ സി പ്രതികാരത്തിൻ്റെ ദിനങ്ങൾ. ഉത്തരം പ്രതികാരത്തിൻ്റെ ദിനങ്ങൾ. 12-ാമത്തെ ചോദ്യം, മനുഷ്യപുത്രൻ്റെ ആഗമനമെന്ന ലൂക്ക 21-ലെ അഞ്ചാം ശീർഷകത്തിന് കീഴിൽ എത്ര വാക്യങ്ങളുണ്ട്? ഓപ്ഷൻ എ 9, 25 മുതൽ 33 വരെ. ഓപ്ഷൻ ബി 10, 25 മുതൽ 35 വരെ. ഓപ്ഷൻ സി 11, 25 മുതൽ 36 വരെ. ഉത്തരം 9, 25 മുതൽ 33 വരെ. 13-ാമത്തെ ചോദ്യം, മനുഷ്യപുത്രൻ്റെ ആഗമനത്തിൽ അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത് എവിടെ? ഓപ്ഷൻ എ ഭൂമിയിൽ. ഓപ്ഷൻ ബി ആകാശത്ത്. ഓപ്ഷൻ സി സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും. ഉത്തരം സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും. 14-ാമത്തെ ചോദ്യം, എത്ര നാൾ അവർ ജെറുസലേമിനെ ചവിട്ടിമെതിക്കും? ഓപ്ഷൻ എ വിജാതീയരുടെ നാളുകൾ പൂർത്തിയാകുന്നതുവരെ. ഓപ്ഷൻ ബി 3 മാസത്തോളം. ഓപ്ഷൻ സി മനുഷ്യപുത്രൻ്റെ ആഗമനം വരെ. ഉത്തരം വിജാതീയരുടെ നാളുകൾ പൂർത്തിയാകുന്നതുവരെ. 15-ാമത്തെ ചോദ്യം, നിങ്ങളിൽ ചിലരെ ആര് കൊല്ലുമെന്നാണ് യേശു പറഞ്ഞത്? ഓപ്ഷൻ എ സ്നേഹിതർ. ഓപ്ഷൻ ബി സഹോദരർ. ഓപ്ഷൻ സി ഒറ്റിക്കൊടുക്കുന്നവർ. ഉത്തരം ഒറ്റിക്കൊടുക്കുന്നവർ. 16-ാമത്തെ ചോദ്യം, രാജാക്കന്മാരുടെയും ദേശാധിപതികളുടെയും മുൻപിൽ ശിഷ്യർക്ക് എന്ത് ലഭിക്കുമെന്നാണ് യേശു പറഞ്ഞത്? ഓപ്ഷൻ എ ബഹുമാനിതരാകാനുള്ള അവസരം. ഓപ്ഷൻ ബി ശിക്ഷ ഏറ്റുവാങ്ങാനുള്ള അവസരം. ഓപ്ഷൻ സി സാക്ഷ്യം നൽകുന്നതിനുള്ള അവസരം. ഉത്തരം സാക്ഷ്യം നൽകുന്നതിനുള്ള അവസരം. 17-ാമത്തെ ചോദ്യം, രാജാക്കന്മാരുടെയും ദേശാധിപതികളുടെയും മുൻപിൽ കൊണ്ടുചെല്ലുമ്പോൾ നേരത്തെ ആലോചിക്കേണ്ടാത്തത് എന്ത്? ഓപ്ഷൻ എ എങ്ങനെ പെരുമാറണമെന്ന്. ഓപ്ഷൻ ബി എന്തുത്തരം പറയണമെന്ന്. ഓപ്ഷൻ സി എങ്ങനെ സംസാരിക്കണമെന്ന്. ഉത്തരം എന്തുത്തരം പറയണമെന്ന്.
18-ാമത്തെ ചോദ്യം, അവർ നിങ്ങളെ പിടികൂടി പീഡിപ്പിച്ച് എവിടെ ഏൽപ്പിച്ചു കൊടുക്കും? ഓപ്ഷൻ എ ശത്രുക്കൾക്ക്, ഓപ്ഷൻ ബി അന്യദേശക്കാർക്ക്, ഓപ്ഷൻ സി അവരുടെ സിനഗോഗുകളിലും കാരാഗൃഹങ്ങളിലും. ഉത്തരം അവരുടെ സിനഗോഗുകളിലും കാരാഗൃഹങ്ങളിലും. 19-ാമത്തെ ചോദ്യം, കടലിൻ്റെയും തിരമാലകളുടെയും ഇരമ്പൽ സംഭ്രമമുളവാക്കുന്നത് ആരിൽ? ഓപ്ഷൻ എ ജനപദങ്ങളിൽ, ഓപ്ഷൻ ബി രാജാക്കന്മാരിൽ, ഓപ്ഷൻ സി ശത്രുക്കളിൽ. ഉത്തരം ജനപദങ്ങളിൽ. 20-ാമത്തെ ചോദ്യം, ലൂക്കാ 21:25 സാമ്യമുള്ള പുതിയ നിയമഭാഗം ഏത്? ഓപ്ഷൻ എ വെളിപാട് 6-ാം അധ്യായം 12 മുതൽ 13 വരെ വാക്യങ്ങൾ. ഓപ്ഷൻ ബി വെളിപാട് 6-ാം അധ്യായം 10 മുതൽ 12 വരെ വാക്യങ്ങൾ. ഓപ്ഷൻ സി വെളിപാട് 6-ാം അധ്യായം 1 മുതൽ 2 വരെ വാക്യങ്ങൾ. ഉത്തരം വെളിപാട് 6-ാം അധ്യായം 12 മുതൽ 13 വരെ വാക്യങ്ങൾ. 21-ാമത്തെ ചോദ്യം, മനുഷ്യപുത്രന്റെ ആഗമനം എപ്രകാരമായിരിക്കുമെന്നാണ് യേശു പറയുന്നത്? ഓപ്ഷൻ എ ശാന്തതയോടെ, ഓപ്ഷൻ ബി കാഹളധ്വനിയോടെ, ഓപ്ഷൻ സി ശക്തിയോടും വലിയ മഹത്വത്തോടും കൂടെ. ഉത്തരം ശക്തിയോടും വലിയ മഹത്വത്തോടും കൂടെ. 22-ാമത്തെ ചോദ്യം, ലൂക്കാ 21-ലെ ഏക ഉപമയിൽ എന്തിനെ നോക്കുവിനെന്നാണ് യേശു പറഞ്ഞത്? ഓപ്ഷൻ എ ലില്ലികളെ, ഓപ്ഷൻ ബി പറവകളെ, ഓപ്ഷൻ സി അത്തിമരത്തെയും മറ്റ് മരങ്ങളെയും. ഉത്തരം അത്തിമരത്തെയും മറ്റ് മരങ്ങളെയും. 23-ാമത്തെ ചോദ്യം, ഈ തലമുറ കടന്നു പോവുകയില്ല എപ്പോൾ വരെ? ഓപ്ഷൻ എ എല്ലാം സംഭവിക്കുന്നത് വരെ, ഓപ്ഷൻ ബി അന്ത്യനാളുകൾ വരെ, ഓപ്ഷൻ സി മനുഷ്യപുത്രന്റെ ആഗമനം വരെ. ഉത്തരം എല്ലാം സംഭവിക്കുന്നത് വരെ. 24-ാമത്തെ ചോദ്യം, അത്തിമരങ്ങളും മറ്റു മരങ്ങളും തളിർക്കുമ്പോൾ ഏതു കാലമാണ് അടുക്കുന്നത്? ഓപ്ഷൻ എ വസന്തകാലം, ഓപ്ഷൻ ബി മാനസാന്തരത്തിനുള്ള കാലം, ഓപ്ഷൻ സി വേനൽക്കാലം. ഉത്തരം വേനൽക്കാലം. 25-ാമത്തെ ചോദ്യം, വിമോചനം സമീപിച്ചിരിക്കുന്നതിനാൽ എന്തു ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഓപ്ഷൻ എ ജാഗരൂകരാകുവിൻ, ഓപ്ഷൻ ബി മാനസാന്തരപ്പെടുവിൻ, ഓപ്ഷൻ സി ശിരസുയർത്തി നിൽക്കുവിൻ. ഉത്തരം ശിരസുയർത്തി നിൽക്കുവിൻ. 26-ാമത്തെ ചോദ്യം, ലൂക്ക 22-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്, ശീർഷകങ്ങളുണ്ട്? ഓപ്ഷൻ എ 71 വാക്യങ്ങൾ, 11 ശീർഷകങ്ങൾ. ഓപ്ഷൻ ബി 30 വാക്യങ്ങൾ, 3 ശീർഷകങ്ങൾ. ഓപ്ഷൻ സി 40 വാക്യങ്ങൾ, 4 ശീർഷകങ്ങൾ. ഉത്തരം 71 വാക്യങ്ങൾ, 11 ശീർഷകങ്ങൾ.
27-ാമത്തെ ചോദ്യം, പെസഹ എന്ന് വിളിക്കപ്പെടുന്ന തിരുനാൾ ഏത്? ഓപ്ഷൻ എ കൂടാര തിരുനാൾ, ഓപ്ഷൻ ബി പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ, ഓപ്ഷൻ സി സാബത്ത്. ഉത്തരം പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ. 28-ാമത്തെ ചോദ്യം, പുരോഹിതന്മാരും നിയമജ്ഞരും ആരെ ഭയപ്പെട്ടു? ഓപ്ഷൻ എ ശിഷ്യന്മാരെ, ഓപ്ഷൻ ബി നേതാക്കന്മാരെ, ഓപ്ഷൻ സി ജനങ്ങളെ. ഉത്തരം ജനങ്ങളെ. 29-ാമത്തെ ചോദ്യം, ആരിലാണ് സാത്താൻ പ്രവേശിച്ചത്? ഓപ്ഷൻ എ യൂദാസിൽ, ഓപ്ഷൻ ബി പത്രോസിൽ, ഓപ്ഷൻ സി ശിമയോനിൽ. ഉത്തരം യൂദാസിൽ. 30-ാമത്തെ ചോദ്യം, പുരോഹിത പ്രമുഖന്മാരും സേനാധിപന്മാരും സന്തോഷിച്ച് യൂദാസിന് വാഗ്ദാനം ചെയ്തത് എന്ത്? ഓപ്ഷൻ എ രാജാവാക്കാമെന്ന്, ഓപ്ഷൻ ബി ദേശാധിപതിയാക്കാമെന്ന്, ഓപ്ഷൻ സി പണം കൊടുക്കാമെന്ന്. ഉത്തരം പണം കൊടുക്കാമെന്ന്. 31-ാമത്തെ ചോദ്യം, പെസഹ ഭക്ഷിക്കാനുള്ള ഒരുക്കങ്ങൾ ചെയ്യാൻ യേശു അയച്ചത് ആരെ? ഓപ്ഷൻ എ മത്തായിയെ, ഓപ്ഷൻ ബി പത്രോസിനെ, ഓപ്ഷൻ സി പത്രോസിനെയും യോഹന്നാനെയും. ഉത്തരം പത്രോസിനെയും യോഹന്നാനെയും. 32-ാമത്തെ ചോദ്യം, ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ട് വരുന്നവനെ എവിടേക്ക് പിന്തുടരാനാണ് യേശു പറഞ്ഞത്? ഓപ്ഷൻ എ അവൻ പോകുന്ന നാട്ടിലേക്ക്, ഓപ്ഷൻ ബി അവൻ പ്രവേശിക്കുന്ന വീട്ടിലേക്ക്, ഓപ്ഷൻ സി അവൻ പോകുന്ന ഗ്രാമത്തിലേക്ക്. ഉത്തരം അവൻ പ്രവേശിക്കുന്ന വീട്ടിലേക്ക്. 33-ാമത്തെ ചോദ്യം, പുതിയ ഉടമ്പടിയെപ്പറ്റി രേഖപ്പെടുത്തിയിട്ടുള്ള ഏക ലേഖനഭാഗം ഏത്? ഓപ്ഷൻ എ 1 കൊറിന്തോസ് 11-ാം അധ്യായം 23 മുതൽ 25 വരെ വാക്യങ്ങൾ, ഓപ്ഷൻ ബി 1 കൊറിന്തോസ് 11:10, ഓപ്ഷൻ സി 1 കൊറിന്തോസ് 11:1. ഉത്തരം 1 കൊറിന്തോസ് 11-ാം അധ്യായം 23 മുതൽ 25 വരെ വാക്യങ്ങൾ. 34-ാമത്തെ ചോദ്യം, യേശു അപ്പമെടുത്ത് മുറിച്ചു കൊടുക്കുന്നതിന് മുൻപ് എന്തു ചെയ്തു? ഓപ്ഷൻ എ ശിഷ്യരെ അനുഗ്രഹിച്ചു, ഓപ്ഷൻ ബി കൃതജ്ഞതാ സ്തോത്രം ചെയ്തു, ഓപ്ഷൻ സി ദൈവത്തെ ആരാധിച്ചു. ഉത്തരം കൃതജ്ഞതാ സ്തോത്രം ചെയ്തു. 35-ാമത്തെ ചോദ്യം, ലൂക്കാ 22:14 പ്രകാരം യേശു പെസഹ ഭക്ഷണത്തിനിരുന്നത് എപ്പോൾ? ഓപ്ഷൻ എ സമയമായപ്പോൾ, ഓപ്ഷൻ ബി എല്ലാം ഒരുക്കിക്കഴിഞ്ഞപ്പോൾ, ഓപ്ഷൻ സി വൈകുന്നേരമായപ്പോൾ. ഉത്തരം സമയമായപ്പോൾ. 36-ാമത്തെ ചോദ്യം, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ പുതിയ ഉടമ്പടി എന്ന് പറയുന്ന വചനഭാഗം ഏത്? ഓപ്ഷൻ എ ലൂക്കാ 22:10, ഓപ്ഷൻ ബി ലൂക്കാ 22:22, ഓപ്ഷൻ സി ലൂക്ക 22:20. ഉത്തരം ലൂക്ക 22:20. 37-ാമത്തെ ചോദ്യം, ആർക്കു ദുരിതമെന്നാണ് ലൂക്ക 22:22 യേശു പറയുന്നത്? ഓപ്ഷൻ എ യൂദാസിന്, ഓപ്ഷൻ ബി ശിഷ്യന്മാർക്ക്, ഓപ്ഷൻ സി യേശുവിനെ ഒറ്റിക്കൊടുക്കുന്ന മനുഷ്യന്. ഉത്തരം യേശുവിനെ ഒറ്റിക്കൊടുക്കുന്ന മനുഷ്യന്. 38-ാമത്തെ ചോദ്യം, നിങ്ങളിൽ അധികാരമുള്ളവൻ ആരെപ്പോലെ ആയിരിക്കണം? ഓപ്ഷൻ എ ചെറിയവനെ പോലെ, ഓപ്ഷൻ ബി ശുശ്രൂഷകനെ പോലെ, ഓപ്ഷൻ സി പരിചാരകനെ പോലെ. ഉത്തരം ശുശ്രൂഷകനെ പോലെ. 39-ാമത്തെ ചോദ്യം, യേശുവിൻ്റെ പരീക്ഷകളിൽ നിരന്തരം കൂടെയുണ്ടായിരുന്നവർ ആര്? ഓപ്ഷൻ എ സ്നേഹിതർ, ഓപ്ഷൻ ബി ജനങ്ങൾ, ഓപ്ഷൻ സി അപ്പസ്തോലന്മാർ. ഉത്തരം അപ്പസ്തോലന്മാർ. 40-ാമത്തെ ചോദ്യം, സാത്താൻ നിങ്ങളെ ഗോതമ്പ് പോലെ പാറ്റാൻ ഉദ്യമിച്ചു ആര് ആരോട് പറഞ്ഞു? ഓപ്ഷൻ എ യേശു യോഹന്നാനോട്, ഓപ്ഷൻ ബി യേശു യാക്കോബിനോട്, ഓപ്ഷൻ സി യേശു ശിമയോനോട്. ഉത്തരം യേശു ശിമയോനോട്. 41-ാമത്തെ ചോദ്യം, തിരിച്ചു വന്ന് എന്തു ചെയ്യണമെന്നാണ് യേശു ശിമയോനോട് പറഞ്ഞത്? ഓപ്ഷൻ എ ദൈവത്തെ ആരാധിക്കണം, ഓപ്ഷൻ ബി സഹോദരരെ ശക്തിപ്പെടുത്തണം, ഓപ്ഷൻ സി സാക്ഷ്യം നൽകണം. ഉത്തരം സഹോദരരെ ശക്തിപ്പെടുത്തണം. 42-ാമത്തെ ചോദ്യം, എന്തൊക്കെയില്ലാതെ നിങ്ങളെ അയച്ചതിനെ പറ്റിയാണ് 22:35 യേശു പറയുന്നത്? ഓപ്ഷൻ എ മടിശീല ചെരുപ്പ്, ഓപ്ഷൻ ബി മടിശീല ഭാണ്ഡം, ഓപ്ഷൻ സി മടിശീല ഭാണ്ഡം ചെരുപ്പ്. ഉത്തരം മടിശീല ഭാണ്ഡം ചെരുപ്പ്. 43-ാമത്തെ ചോദ്യം, എന്തെല്ലാം എടുക്കാനാണ് ലൂക്ക 22:36 യേശു പറയുന്നത്? ഓപ്ഷൻ എ സ്വന്തം കുപ്പായം, ഓപ്ഷൻ ബി മടിശീല മാത്രം, ഓപ്ഷൻ സി മടിശീല ഭാണ്ഡം വാൾ. ഉത്തരം മടിശീല ഭാണ്ഡം വാൾ. 44-ാമത്തെ ചോദ്യം, അവൻ നിയമലംഘകരോടുകൂടെ എണ്ണപ്പെട്ടു എന്നെഴുതപ്പെട്ടിരിക്കുന്ന പഴയ നിയമഗ്രന്ഥഭാഗം ഏത്? ഓപ്ഷൻ എ ഏശയ്യാ 53:12, ഓപ്ഷൻ ബി ഏശയ്യാ 5:12, ഓപ്ഷൻ സി ഏശയ്യാ 1:2. ഉത്തരം ഏശയ്യാ 53:12. 45-ാമത്തെ ചോദ്യം, പെസഹ ഭക്ഷിച്ച ശേഷം യേശു പോയത് എവിടെ? ഓപ്ഷൻ എ സെഹിയോൻ മാളികയിലേക്ക്, ഓപ്ഷൻ ബി ഒലിവ് മലയിലേക്ക്, ഓപ്ഷൻ സി തനിച്ച് പ്രാർത്ഥിക്കാൻ. ഉത്തരം ഒലിവ് മലയിലേക്ക്.
46-ാമത്തെ ചോദ്യം, ഇവനും ഗലീലിയാക്കാരനാണല്ലോ ലൂക്ക 22:59 ആരെപ്പറ്റി പറയുന്നു? ഓപ്ഷൻ എ യോഹന്നാനെ പറ്റി, ഓപ്ഷൻ ബി പത്രോസിനെ പറ്റി, ഓപ്ഷൻ സി യൂദാസിനെ പറ്റി. ഉത്തരം പത്രോസിനെ പറ്റി. 47-ാമത്തെ ചോദ്യം, ഈ മനുഷ്യനും അവനോടുകൂടെ ആയിരുന്നു എന്ന് വേറൊരാൾ പറഞ്ഞപ്പോൾ പത്രോസ് മറുപടി പറഞ്ഞത് എന്ത്? ഓപ്ഷൻ എ എനിക്കറിഞ്ഞുകൂടാ, ഓപ്ഷൻ ബി അവനെ എനിക്കറിയില്ല, ഓപ്ഷൻ സി മനുഷ്യ നീ പറയുന്നത് എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഉത്തരം മനുഷ്യ നീ പറയുന്നത് എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ. 48-ാമത്തെ ചോദ്യം, കോഴി കൂവുന്നതിന് മുൻപ് 3 പ്രാവശ്യം നീ എന്നെ നിഷേധിക്കുമെന്ന് കർത്താവ് പറഞ്ഞ വചനം ഓർമ്മിച്ച പത്രോസ് ചെയ്തതെന്ത്? ഓപ്ഷൻ എ പശ്ചാത്തപിച്ചു, ഓപ്ഷൻ ബി തിരികെ വന്നു, ഓപ്ഷൻ സി പുറത്തുപോയി മനംനൊന്ത് കരഞ്ഞു. ഉത്തരം പുറത്തുപോയി മനംനൊന്ത് കരഞ്ഞു. 49-ാമത്തെ ചോദ്യം, യേശുവിനെ പരിഹസിക്കുകയും അടിക്കുകയും ചെയ്തത് ആര്? ഓപ്ഷൻ എ പട്ടാളക്കാർ, ഓപ്ഷൻ ബി കാവൽ നിന്നിരുന്നവർ, ഓപ്ഷൻ സി ശതാധിപൻ. ഉത്തരം കാവൽ നിന്നിരുന്നവർ. 50-ാമത്തെ ചോദ്യം, കണ്ണുകൾ മൂടിക്കൊണ്ട് യേശുവിനോട് അവർ പറഞ്ഞത് എന്ത്? ഓപ്ഷൻ എ എൻ്റെ പേര് പറയുക, ഓപ്ഷൻ ബി നിന്നെ അടിച്ചവൻ ആരെന്ന് പ്രവചിക്കുക, ഓപ്ഷൻ സി ഞാൻ ആരെന്ന് പറയുക. ഉത്തരം നിന്നെ അടിച്ചവൻ ആരെന്ന് പ്രവചിക്കുക. 51-ാമത്തെ ചോദ്യം, ജനപ്രമാണികളുടെ സംഘത്തിൽ ആരെല്ലാം ഉൾപ്പെടുന്നു? ഓപ്ഷൻ എ പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും, ശതാധിപനും ഭൃത്യന്മാരും, ഓപ്ഷൻ സി പട്ടാളക്കാർ. ഉത്തരം പുരോഹിത പ്രമുഖരും നിയമജ്ഞരും. 52-ാമത്തെ ചോദ്യം, ജനപ്രമാണികളുടെ സംഘം സമ്മേളിച്ചത് എപ്പോൾ? ഓപ്ഷൻ എ പ്രഭാതമായപ്പോൾ, ഓപ്ഷൻ ബി സന്ധ്യയായപ്പോൾ, ഓപ്ഷൻ സി വൈകുന്നേരം. ഉത്തരം പ്രഭാതമായപ്പോൾ. 53-ാമത്തെ ചോദ്യം, ഇപ്പോൾ മുതൽ ദൈവശക്തിയുടെ വലത്തുവശത്ത് ഇരിക്കും ആര്? ഓപ്ഷൻ എ മനുഷ്യപുത്രൻ, ഓപ്ഷൻ ബി ദൈവപുത്രൻ, ഓപ്ഷൻ സി ക്രിസ്തു. ഉത്തരം മനുഷ്യപുത്രൻ. 54-ാമത്തെ ചോദ്യം, ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുകയില്ല ആര് ആരോട് പറഞ്ഞു? ലൂക്ക 22:67 അനുസരിച്ച് ഉത്തരം പറയുക. ഓപ്ഷൻ എ യേശു ശിഷ്യന്മാരോട്, ഓപ്ഷൻ ബി യേശു പീലാത്തോസിനോട്, ഓപ്ഷൻ സി യേശു ജനപ്രമാണികളുടെ സംഘത്തോട്. ഉത്തരം യേശു ജനപ്രമാണികളുടെ സംഘത്തോട്.
55-ാമത്തെ ചോദ്യം, യേശു മുട്ടിന്മേൽ വീണ് പ്രാർത്ഥിച്ചത് ശിഷ്യന്മാരിൽ നിന്ന് എത്ര ദൂരം മാറിയാണ്? ഓപ്ഷൻ എ കുറേ ദൂരം മാറി. ഓപ്ഷൻ ബി മലമുകളിലേക്ക് പോയി. ഓപ്ഷൻ സി ഒരു കല്ലേറു ദൂരം മാറി. ഉത്തരം ഒരു കല്ലേറു ദൂരം മാറി. 56-ാമത്തെ ചോദ്യം, എന്തിനു വേണ്ടി ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാനാണ് യേശു പറഞ്ഞത്? ഓപ്ഷൻ എ ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ. ഓപ്ഷൻ ബി പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ. ഓപ്ഷൻ സി നിത്യരക്ഷ നേടാൻ. ഉത്തരം പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ. 57-ാമത്തെ ചോദ്യം, മുട്ടിന്മേൽ വീണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന യേശുവിനെ ശക്തിപ്പെടുത്താൻ പ്രത്യക്ഷപ്പെട്ടത് ആര്? ഓപ്ഷൻ എ സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ. ഓപ്ഷൻ ബി മാലാഖമാർ. ഓപ്ഷൻ സി മോശ. ഉത്തരം സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ. 58-ാമത്തെ ചോദ്യം, പ്രധാന പുരോഹിതന്റെ സേവകനെ വെട്ടി അവന്റെ വലത്ത് ചെവി ഛേദിച്ചത് ആര്? ഓപ്ഷൻ എ കൂടെ ഉണ്ടായിരുന്നവരിൽ ഒരുവൻ. ഓപ്ഷൻ ബി യൂദാസ്. ഓപ്ഷൻ സി യോഹന്നാൻ. ഉത്തരം കൂടെ ഉണ്ടായിരുന്നവരിൽ ഒരുവൻ. 59-ാമത്തെ ചോദ്യം, നിങ്ങളോടുകൂടെ എല്ലാ ദിവസവും എവിടെയായിരുന്നപ്പോൾ എന്നെ പിടിച്ചില്ലെന്നാണ് യേശു പറഞ്ഞത്? ഓപ്ഷൻ എ സിനഗോഗിൽ. ഓപ്ഷൻ ബി പട്ടണത്തിൽ. ഓപ്ഷൻ സി ദേവാലയത്തിൽ. ഉത്തരം ദേവാലയത്തിൽ. 60-ാമത്തെ ചോദ്യം, പ്രധാന ആചാര്യന്റെ വീടിന്റെ മുറ്റത്ത് തീ കൂട്ടി അതിനു ചുറ്റും ഇരുന്നവരോട് കൂടെ കൂടിയത് ആര്? Option A Yohannan. Option B Peelipose. Option C Pathros. ഉത്തരം പത്രോസ്. 61-ാമത്തെ ചോദ്യം, പരിചാരിക സൂക്ഷിച്ചു നോക്കിയത് ആര്? ഓപ്ഷൻ എ യേശുവിനെ. ഓപ്ഷൻ ബി യോഹന്നാനെ. ഓപ്ഷൻ സി തീക്കരികെ ഇരുന്ന പത്രോസിനെ. ഉത്തരം തീക്കരികെ ഇരുന്ന പത്രോസിനെ. 62-ാമത്തെ ചോദ്യം, ഇത് നിങ്ങളുടെ സമയമാണ് ഡാഷ് ആധിപത്യവും പൂരിപ്പിക്കുക. ഓപ്ഷൻ എ അന്ധകാരത്തിന്റെ. ഓപ്ഷൻ ബി വിനാശത്തിന്റെ. ഓപ്ഷൻ സി സാത്താന്റെ. ഉത്തരം അന്ധകാരത്തിന്റെ. 63-ാമത്തെ ചോദ്യം, യേശുവിനെ പിടിച്ചവർ അവനെ എവിടേക്ക് കൊണ്ടുപോയി? ഓപ്ഷൻ എ രാജസന്നിധിയിലേക്ക്. ഓപ്ഷൻ ബി ഗവർണറുടെ അടുത്തേക്ക്. ഓപ്ഷൻ സി പ്രധാന ആചാര്യന്റെ വീട്ടിലേക്ക്. ഉത്തരം പ്രധാന ആചാര്യന്റെ വീട്ടിലേക്ക്. 64-ാമത്തെ ചോദ്യം, നിങ്ങൾ തന്നെ പറയുന്നല്ലോ ഞാൻ ഡാഷ് ആണെന്ന്, ആരാണെന്ന്? ഓപ്ഷൻ എ ദൈവപുത്രൻ. ഓപ്ഷൻ ബി ദൈവദൂതൻ. ഓപ്ഷൻ സി ക്രിസ്തു. ഉത്തരം ദൈവപുത്രൻ.
65-ാമത്തെ ചോദ്യം, ലൂക്കാ 22:69 സമാനമായ വിശുദ്ധ ഗ്രന്ഥ ഭാഗം ഏത്? ഓപ്ഷൻ എ സങ്കീർത്തനം 110:1, ഓപ്ഷൻ ബി സങ്കീർത്തനം 110:10, ഓപ്ഷൻ സി സങ്കീർത്തനം 110:2. ഉത്തരം സങ്കീർത്തനം 110:1. 66-ാമത്തെ ചോദ്യം, ഇനി നമുക്ക് വേറെ സാക്ഷ്യം എന്തിന്? ആര് പറഞ്ഞു? ഓപ്ഷൻ എ പീലാത്തോസ്, ഓപ്ഷൻ ബി ജനപ്രമാണികളുടെ സംഘം, ഓപ്ഷൻ സി പട്ടാളക്കാർ. ഉത്തരം ജനപ്രമാണികളുടെ സംഘം. 67-ാമത്തെ ചോദ്യം, ജനപ്രമാണികളുടെ സംഘം യേശുവിനോട് ആവശ്യപ്പെട്ടത് എന്ത്? ഓപ്ഷൻ എ നീ ആരാണെന്ന് പറയുക. ഓപ്ഷൻ ബി നീ ദൈവപുത്രനാണോ? ഓപ്ഷൻ സി നീ ക്രിസ്തുവാണെങ്കിൽ അത് ഞങ്ങളോട് പറയുക. ഉത്തരം നീ ക്രിസ്തുവാണെങ്കിൽ അത് ഞങ്ങളോട് പറയുക.